പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കൈവരിക്കുന്നതിനുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ അങ്ങേയറ്റം വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരുണയും സംരക്ഷണവും എന്നും ഞങ്ങളിൽ ഉണ്ടായിരിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ എന്നിലും എൻ്റെ ഭവനത്തിലും ചൊരിയുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രയാസാവസ്ഥകളിൽ അമ്മയുടെ പിന്തുണ ഞങ്ങളോട് ഒപ്പമുണ്ടാകണമേ. ഞങ്ങളുടെ എല്ലാ ഭൗതിക മേഖലകളിലും അമ്മയുടെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പരിശുദ്ധിയുടെയും നിരുപാധികമായ സ്നേഹത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണല്ലോ അവിടുന്ന്. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കണ്ടെത്തുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് തന്നുമാറാകണമേ. ഞങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും നേട്ടം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകണമേ. സമൃദ്ധിയുടെ വാതിലുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെടുന്ന പാത പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ മനുഷ്യരുടെ നന്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതിനുള്ള അമ്മയുടെ കഴിവിലും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ വലയം ചെയ്യുകയും എല്ലാവിധ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാത്തരം വെല്ലുവിളികളെയും ധൈര്യപൂർവം നേരിടാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. എളിമയോടെ അമ്മയിൽ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.